പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കമ്മ്യൂണിസ്റ്റുകാർ ലളിത ജീവിതം നയിക്കണം എന്നൊക്കെയുള്ള വാചാടോപങ്ങൾ ഇപ്പോൾ പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റുകാർ തന്നെ പുച്ഛിച്ച് ചിരിക്കും. ആ നിലയിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. അതൊക്കെ ഈ പാർട്ടി എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ളതിൻ്റെ സൂചനയാണെന്നുള്ള നിലയിൽ ഞാൻ പല അവസരത്തിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പശ്ചാത്തലത്തിൽ ഇപ്പം നടക്കുന്ന ഒരു വിവാദം സംബന്ധിച്ച് ചില വിശദാംശങ്ങൾ എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. നമുക്കറിയാമല്ലോ, ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ബംഗാളിലെ ഒരു താരതമ്യേന ചെറുപ്പക്കാരനായിട്ടുള്ള ഒരു MP ഉണ്ടായിരുന്നു. അയാളുടെ പേര് ഋതബ്രത ബാനർജി എന്നായിരുന്നു. 45 വയസ്സുകാരനായിരുന്നു. CPM-ൻ്റെ ഉയർന്നു വരുന്ന ഒരു MP ആയിരുന്നു. അയാൾ ആപ്പിൾ വാച്ചും എന്തോ വില കൂടിയ ഏതോ ഒരു പേനയും ഉപയോഗിച്ചു എന്ന കാരണത്താൽ അയാളെ ഈ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയും പിന്നീട് അയാൾ തൃണമൂൽ കോൺഗ്രസിലേക്ക് പോയി ചേരുകയും ചെയ്തു. അന്ന് പറഞ്ഞത് കമ്മ്യൂണിസ്റ്റുകാർ എന്ന് പറയുന്നവർ ലളിത ജീവിതം നയിക്കേണ്ടവരാണ്, അവർ ജനങ്ങൾക്ക് മാതൃകയാവേണ്ടവരാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അന്ന് ആ പുറത്താക്കലൊക്കെ നടന്നത്. ഋതബ്രത ബാനർജി ഇപ്പോൾ തൃണമൂലിലാണ്. അപ്പോൾ ലളിത ജീവിതത്തിൻ്റെ പര്യായമാകണം പിന്നെ കമ്മ്യൂണിസ്റ്റുകാർ എന്നാണ് തിയറി. പക്ഷെ പ്രാക്ടീസ് എന്താണ് എന്നുള്ളത് സംബന്ധിച്ചാണ് നമ്മൾ ഇവിടെ പോന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കേരളത്തിലെ ആരോഗ്യമന്ത്രി ശ്രീമതി വീണ ജോർജ് അവരെ ഡൽഹിയിലേക്കൊരു കള്ളയാത്ര നടത്തുകയുണ്ടായി. കള്ളത്തരമായിരുന്നു, അടിമുടി കള്ളത്തരമായിരുന്നു. ആശാവർക്കർമാരുമായി ബന്ധപ്പെട്ട വിഷയം കേന്ദ്ര ആരോഗ്യമന്ത്രി JP നഡ്ഡയെ കണ്ട് ചർച്ച ചെയ്യാൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ ഇവിടുന്ന് പോയത്. അത് തന്നെ അടിമുടി കള്ളത്തരമായിരുന്നു. ഒരു അപ്പോയിൻമെൻറ്റ് പോലും ഫിക്സ് ചെയ്യാതാണ് അവർ പോയത് എന്നുള്ളത് പിന്നീട് തെളിഞ്ഞു. JP Nadda എന്ന് പറഞ്ഞാൽ BJP എന്ന് പറഞ്ഞാൽ മൂന്നാം തവണ കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയുടെ ദേശീയ പ്രസിഡന്റാണ് അയാൾ. അതോടൊപ്പം തന്നെ ആരോഗ്യമന്ത്രിയുമാണ്. സ്വാഭാവികമായി അദ്ദേഹത്തിന് അപ്പോയിൻമെൻറ്റ് ചോദിച്ചാൽ പോലും ഒരാഴ്ച കഴിഞ്ഞൊക്കെ കിട്ടാൻ സാധ്യതയുള്ളൂ. അപ്പോൾ ഈ വനിത ഒരു അപ്പോയിൻമെൻറ്റ് പോലും എടുക്കാതെ അവിടെ ചെന്ന്, യഥാർത്ഥത്തിൽ അവിടെ ചെല്ലാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ക്യൂബ എന്ന് പറയുന്ന രാജ്യത്തെ ഏതോ പ്രതിനിധികൾ അവിടെ വരുന്നുണ്ട്, അതവരെ കണ്ട് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വനിത അവിടെ ചെന്നത്. അപ്പോൾ കള്ളത്തരം പറഞ്ഞുകൊണ്ടാണ് അവരവിടെ ചെന്നത്. പക്ഷെ അവരവിടെ ചെന്നപ്പം യഥാർത്ഥത്തിൽ അവരുടെ പോക്കുമായി ബന്ധപ്പെട്ടുണ്ടായതിനേക്കാൾ പ്രധാനപ്പെട്ട ഒരു വലിയ വിവാദം അവിടെ വെച്ച് ഉണ്ടായി. അവരൊരു തുകൽ സഞ്ചി, ഒരു ഹാൻഡ് ബാഗ് അവർ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. ആ ഹാൻഡ് ബാഗിൻ്റെ വള്ളി ഇങ്ങനെ തോളത്തുകൂടെ കിടപ്പുണ്ടായിരുന്നു. ആ തോളത്ത് കിടക്കുന്ന വള്ളിയിൽ എംപാരിയോ അർമാണി എന്നും പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളുടെ കാലമാണ്. ആളുകൾ അത് കയറി അങ്ങോട്ട് അന്വേഷിച്ചു തുടങ്ങി. അന്വേഷിച്ച് തുടങ്ങിയപ്പോഴത്തേക്കാണ് പതിനായിരങ്ങൾ വിലയുള്ള ഹാൻഡ് ബാഗാണ് അവർ ഉപയോഗിച്ചിരുന്നത് എന്ന് കണ്ടത്.
അതിൻ്റെ ചർച്ചകൾ ഒരുപാട് സാമൂഹിക മാധ്യമങ്ങളിൽ നടക്കുന്നുണ്ട്. അപ്പം ഞാൻ ആ ചർച്ചകൾ നടക്കുന്നതിനിടയിലാണ് എൻ്റെ സുഹൃത്ത് PA Prem Babu, അദ്ദേഹം ഒരു പൊതുപ്രവർത്തകനാണ്, എൻ്റെ അടുത്ത സുഹൃത്താണ്, അദ്ദേഹത്തിൻ്റെ ഒരു പോസ്റ്റ് ഞാൻ കാണാനിടയായത്. ആ പോസ്റ്റിൽ അദ്ദേഹം എംപാരിയോ അർമാണി എന്ന് പറഞ്ഞ ഇറ്റലി ബേസ് ചെയ്ത് പ്രവർത്തിക്കുന്ന ഈ വലിയ ബഹുരാഷ്ട്ര കുത്തക കമ്പനിയുണ്ട്. ആ കമ്പനി എന്താണ് എന്ന്, ആ കമ്പനിയുടെ സ്വഭാവം എന്താണെന്ന്, ആ കമ്പനി നടത്തുന്ന ചൂഷണം എന്താണെന്ന്, ആ കമ്പനിയിൽ ഉണ്ടാക്കുന്ന ഈ ബാഗുകൾ എത്ര രൂപയ്ക്കാണ് ഉണ്ടാക്കുന്നത്, അത് എത്ര രൂപയ്ക്കാണ് വിൽക്കുന്നത്, ഇതിൻ്റെയൊക്കെ ഞെട്ടിക്കുന്ന വിശദാംശങ്ങൾ PA Prem Babu അദ്ദേഹം ഒരു പോസ്റ്റിൽ എഴുതിയിരിക്കുന്നത് ഞാൻ കാണാനിടയായി. അത് കണ്ടപ്പോൾ ഞാൻ എൻ്റെ സുഹൃത്തായിട്ടുള്ള PA പ്രേംബാബുവായി ഈ എംപാരിയോ അർമാണി എന്ന് പറഞ്ഞിട്ടുള്ള കമ്പനി എന്ത് കമ്പനിയാണ്, അതിൻ്റെ സ്വഭാവം എന്താണ്, അവിടെ നടക്കുന്ന ചൂഷണം എന്താണ് എന്നുള്ള കാര്യങ്ങൾ സംബന്ധിച്ച് വിശദമായി ഞാൻ പ്രേംബാബുവിനോട് സംസാരിച്ചു. വളരെ ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ്, വിശദാംശങ്ങളാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. അപ്പോൾ അദ്ദേഹം ഞാൻ പ്രേംബാബുമായിട്ട് നടത്തിയ സംഭാഷണത്തിലേക്ക് ഞാൻ എൻ്റെ പ്രേക്ഷകരെ ഞാൻ ക്ഷണിക്കുകയാണ്. അതിൽ നിന്ന് നിങ്ങൾക്ക് അതിൻ്റെ വ്യാപ്തി എന്താണ് എന്നുള്ളത് മനസ്സിലാവും. ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറഞ്ഞ് നടക്കുന്ന ചില ആളുകൾ അവരുപയോഗിക്കുന്ന സാധനങ്ങൾ, അത്യാഡംബരപൂർണ്ണമായിട്ടുള്ള സാധനങ്ങൾ, അതിൻ്റെ പശ്ചാത്തലം അതൊക്കെ എന്താണെന്നുള്ളത് ഈ സംഭാഷണത്തിൽ നിന്ന് നിങ്ങൾ കേൾക്കും എന്നെനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് ആ സംഭാഷണം കേൾക്കാൻ വേണ്ടി ഞാൻ നിങ്ങളെ ആ വീഡിയോയിലേക്ക്, ആ ഓഡിയോ സംഭാഷണത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യും. ശ്രീ PA Prembabu, ഈ കേരളത്തിലെ ആരോഗ്യ മന്ത്രി ശ്രീമതി വീണ ജോർജ് ഒരു ഹാൻഡ് ബാഗ്, എംപാരിയോ അർമാണി എന്ന് പറയുന്ന കമ്പനിയുടെ ഒരു ഹാൻഡ് ബാഗ് ഉപയോഗിച്ചിരുന്നത് വലിയ വിവാദമായി ഇപ്പം മാറിയിട്ടുണ്ട്. അതിനെക്കുറിച്ചിട്ട് വ്യാപകമായിട്ടുള്ള ചർച്ചകൾ സാമൂഹ്യ മാധ്യമത്തിലൊക്കെ മറ്റും നടന്നുകൊണ്ടിരിക്കുകയാണ്. ലളിത ജീവിതം നയിക്കേണ്ട കമ്മ്യൂണിസ്റ്റുകാർ ഇങ്ങനെയാണോ ചെയ്യേണ്ടതെന്നൊക്കെയുള്ള നിലയിലുള്ള ചർച്ചകളാണ് നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് അങ്ങ് എഴുതിയൊരു ഫേസ്ബുക്ക് പോസ്റ്റ്, ഈ എംപാരിയോ അർമാണി എന്ന് പറഞ്ഞിട്ടുള്ള ഈ കമ്പനിയെക്കുറിച്ചിട്ടും അതിൻ്റെ സ്വഭാവത്തെക്കുറിച്ചിട്ടൊക്കെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണെന്നറിയാം, ഒരു പോസ്റ്റ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഞാൻ വിളിക്കുന്നത്. എന്താണ് അങ്ങേക്ക് അതിനെക്കുറിച്ച് വിശദമായി സൂചിപ്പിക്കാനുള്ളത്?
ഒന്നാമതായി ഏതെങ്കിലും തരത്തിൽ കമ്മ്യൂണിസ്റ്റുകാർ എന്ന് വിളിക്കാവുന്നവരാണ് ഈ ഇത്തരം നോമിനേറ്റഡ് ആയിട്ടുള്ള വീണ ജോർജിനെ പോലെയുള്ള CPM-കാര് എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. തത്വത്തിൽ ഇത് ഈ പാർട്ടിയിൽ ഇന്നോ ഇന്നലെ ഒരു പ്രത്യേക ഘട്ടത്തിന് ശേഷം പാർട്ടി പൂർണ്ണമായും ആഡംബര ജീവിതത്തോട് വലിയ അഭിലാഷം ഉണ്ടാകുന്നവരും അതിന്റെ ഭാഗമായിട്ട് അധികാരത്തിൽ നിരന്തരം അധികാരത്തിന് വേണ്ടി ഏത് രീതിയിലും പോകുന്നവരാണ് നമുക്കറിയാവുന്നതാണ്. ഇവിടെ ഈ ഇമ്പാരിയോ അർമാനിയുടെ ബാഗ് അവരൊരു തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ സമരവുമായി ബന്ധപ്പെട്ട്, ആശാ സമരവുമായി ബന്ധപ്പെട്ട് ഡൽഹിയിൽ ചർച്ചയ്ക്ക് പോകുന്നു എന്നാണ് നമ്മളൊക്കെ കേട്ടത്, പറഞ്ഞത്. പക്ഷെ അത് നുണയാണെന്ന് പിന്നീട് മാധ്യമങ്ങളിൽ വന്നു. അങ്ങനെയല്ല, അവര് ഈ ഇവിടുത്തെ ഒരു നമ്മുടെ ക്യൂബയിലെ പ്രതിനിധികളെ കാണാൻ പോയതാണ് എന്നൊക്കെയുള്ള വാർത്തകളും നമ്മൾ കണ്ടതാണ്. എന്തായാലും ക്യൂബ പ്രതിനിധിയെ കാണാൻ പോയാലും തൊഴിലാളി പ്രശ്നം ചർച്ച പോയാലും അവരുടെ അടയാളമായി അവർ സ്വീകരിച്ചത് ഈ ഇമ്പാരിയോ അർമാനി എന്ന് പറയുന്ന ഇറ്റലിയിലെ ഒരു ആഡംബര തുകൽ ഉൽപ്പന്ന നിർമ്മാണ കമ്പനിയുടേതാണ്. അത് ഏകദേശം ലോകത്തിലെ 50-55% തുകൽ ഉൽപ്പന്നങ്ങളും ഉണ്ടാക്കുന്ന ഒരു കോർപ്പറേറ്റ് ഭീമൻ കമ്പനിയാണ്. ഈ കമ്പനി ബോണ്ടഡ് ലേബേഴ്സിനെ ഉപയോഗിച്ച്, അതായത് ചൈനീസ് കമ്പനികൾക്ക് അവിടുത്തെ പാകിസ്ഥാനികളെയും ചൈനകളെയും ഉപയോഗിച്ച്, ചൈനക്കാരെ ഉപയോഗിച്ച് അടിമവേല ചെയ്യിച്ചുകൊണ്ട് ബോണ്ടഡ് ലേബേഴ്സിലൂടെ നിർമ്മിക്കപ്പെടുന്നതാണ് എന്ന് കണ്ടെത്തിയതിന്റെ ഭാഗമായി ഈ ജോർജിയോ അർമാനി എന്ന കമ്പനിയെ കോടതി, അവിടുത്തെ ഉന്നത കോടതി റിസീവറെ വെച്ച് കഴിഞ്ഞ ഒരു വർഷമായി അവർ നിരീക്ഷണത്തിലാണ്. ഈ കഴിഞ്ഞ ഏപ്രിലാണ് അതിന്റെ വിഷയങ്ങൾ ഉണ്ടാകുന്നത്. അങ്ങനെ ഈ ജോർജിയോ അർമാനി ഓപ്പറേഷൻസിന്റെ ബാഗുകൾ നിർമ്മിക്കുന്നത് ഈ ദരിദ്രരായ പാവപ്പെട്ട നമ്മുടെ അന്യ സംസ്ഥാന തൊഴിലാളികൾ, ഇവിടെ മനോഹരമായി നമ്മുടെ സർക്കാരിനെ അവരെ അതിഥി തൊഴിലാളികൾ എന്ന് വിളിക്കുന്നുണ്ടെങ്കിലും ആ അതിഥി തൊഴിലാളികൾ എത്ര അടിമകളായിട്ടാണ് ഇവിടെ ജീവിക്കുന്നത്. പ്രത്യേകിച്ച് കേരളത്തിലെ ചില കമ്പനികളിൽ ബോണ്ടഡ് ലേബേഴ്സ് നടക്കുന്നത് പലർക്കും അറിയാം. അത് എന്നിട്ടും അതൊന്നും പരിഗണിക്കുക. അതിന് തുല്യമായ ഇറ്റാലിയൻ വെർഷനാണ് ഈ ജോർജിയോ അർമാനി എന്ന ഗ്രൂപ്പ് നിർവഹിച്ചു വരുന്നത്. അതായത് ഒരു മണിക്കൂറിന് 2 യൂറോ 186 രൂപയാണ് ഇവർക്ക് കൂലി കൊടുക്കുന്നത്. അവർക്ക് ഒരു റൂമുണ്ട്, പണിയെടുക്കുന്നതും ഭക്ഷണം കഴിക്കുന്നതും മറ്റ് എല്ലാ പ്രാഥമിക ആവശ്യങ്ങൾ വരെ നിർവഹിക്കാൻ അതിൻ്റെ ഉള്ളിലാണ്. അവർക്ക് പുറത്തു പോകാനോ ഒന്നും യാതൊരു സ്വാതന്ത്ര്യവുമില്ല എന്ന ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളാണ് പോലീസ് റെയ്ഡിൽ കണ്ടെത്തിയതും കോടതി അതിന്റെ ഭാഗമായി നടപടി സ്വീകരിച്ചതും. ഈ കമ്പനി ഏകദേശം നേരത്തെ ഞാൻ പറഞ്ഞ പോലെ 2 യൂറോ 186 രൂപ കൂലി നൽകി 10 മണിക്കൂർ വരെ ജോലി ചെയ്യിക്കും. അതായത് 8,370 രൂപ. അവർ നിർമ്മിക്കുന്ന ബാഗുകൾ സബ് കോൺട്രാക്ടർമാർ വിൽക്കുന്നത് ഏകദേശം 89.9 യൂറോനാണ്. അത് 8,370 രൂപയ്ക്ക് വിൽക്കും. അടുത്ത സബ് കോൺട്രാക്ടർ അത് 22,500 രൂപയ്ക്ക്, അതായത് 241.92 യൂറോന് അടുത്ത സബ് കോൺട്രാക്ടർ ഒരു ജോലി 22,500 രൂപയ്ക്ക് മറിച്ചു വിൽക്കും. അർമാനി അത് ഏകദേശം 1,62,000 രൂപയ്ക്ക്, അതായത് 1,741.81 യൂറോ അത് വിപണിയിൽ അവരുടെ ബ്രാൻഡാക്കി വിൽക്കുന്നു. അത്രയും ചോര പുരണ്ട, തൊഴിലാളികളുടെ രക്തം പുരണ്ട, പട്ടിണി പുരണ്ട, ഒരു ബാഗാണ് അവർ മാന്യമായി തോളിൽ തൂക്കി അതിന്റെ പേര് അർമാനി, അത് കൃത്യമായി രേഖപ്പെടുത്തിയ പട്ടയിലൊക്കെ രേഖപ്പെടുത്തിയ ഇമ്പാരിയോ അർമാനി എന്ന് പറഞ്ഞ് ആഡംബരം എക്സിബിറ്റ് ചെയ്യാൻ പോലും മടിയില്ലാതെ മന്ത്രി യാത്ര ചെയ്യുന്നത്. തൊഴിലാളികളെ ഇങ്ങനെ നിയമവിരുദ്ധമായി അടിമവേല ചെയ്യിച്ച് കൊടും ചൂഷണത്തിന് വിധേയമാക്കിയാണ് കണ്ടിട്ടാണ് കോടതി ഇവർക്കെതിരെ നടപടി സ്വീകരിക്കുന്നത്. ഈ ഇറ്റാലിയൻ ബ്രാൻഡിന്റെ ആഡംബര ബാഗ് സാധാരണ തൂക്കി നടക്കുന്നത് വലിയ സമ്പന്നരായ ആളുകൾ ഉപയോഗിക്കുന്ന ഒരു ബാഗാണ്. സാധാരണക്കാർ നമുക്കൊന്നും അഫോർഡ് ചെയ്യാൻ പറ്റാത്തതാണ്. 233 രൂപ ദിവസക്കൂലി കിട്ടുന്നവരുടെ ജീവിതത്തിന് വേണ്ടി സമരം ചെയ്യുന്നവരെ കുറിച്ച് സംസാരിക്കാനും അവർക്ക് അത് മതി, അവർക്ക് ബാക്കി സമയം വേറെ ജോലിക്ക് പൊക്കൂടെ എന്ന് ചോദിക്കുന്ന മന്ത്രിയുടെ തോളിൽ തൂക്കിയ ബാഗാണ് നമ്മൾ ഈ അർമാനിയോ ഈ ബ്രാൻഡ് എന്ന് മനസ്സിലാക്കണം. അതാണ് ഈ കമ്പനിയുടെ ചരിത്രം.
അല്ല, അപ്പം ഇത് ഇങ്ങനെയുള്ള അത്യാഡംബര സൗകര്യങ്ങൾ പിന്നെ ഇങ്ങനെ ഇപ്പൊ നമുക്കറിയാലോ, ഇപ്പൊ ബംഗാളിലെ ഋതബ്രത ബാനർജി എന്ന് പറഞ്ഞ 45 വയസ്സുകാരനായിട്ടുള്ള MP, CPM MP അയാൾ പുറത്താക്കിയത് ആപ്പിൾ വാച്ചും ഇതുപോലെ എന്തോ വില കൂടിയ ഒരു പേന ഉപയോഗിച്ചതിനാണ് പുറത്താക്കിയത്.
അതെ അതെ,
ലളിത ജീവിതം എന്നുള്ള നിലയിൽ നിന്ന് ഇപ്പം ഇങ്ങനെയൊക്കെ ഉപയോഗിക്കാനും ഒരു ഉളുപ്പും ലജ്ജയും ഇല്ലാത്തൊരു നിലയിലേക്ക് ഈ സംവിധാനം മാറി എന്നുള്ളതിന്റെ ഒരു ഒരു സൂചനയായിരിക്കുമോ ഇങ്ങനെയുള്ള ഈ ഉപയോഗങ്ങളൊക്കെ?
അതിൽ സംശയമില്ലല്ലോ. കാരണം പാർട്ടി സമ്പൂർണമായി കോർപ്പറേറ്റുകളാൽ ഉദ്ഗ്രഥിക്കപ്പെട്ടതാണ്. നാളെ ഇപ്പോ ഇവിടെ സ്വകാര്യ യൂണിവേഴ്സിറ്റി വരുന്നത് പോലെ നാളെ ഈ കമ്പനി, ഈ അർമാനിയോ എന്നുള്ള കമ്പനി കേരളത്തിൽ സ്ഥാപിക്കുമോ? കേരളത്തിൽ തന്നെ ഈ അന്യസംസ്ഥാന തൊഴിലാളികളെയും ബോണ്ടഡ് ലേബറും ഉപയോഗിച്ച് ഇവിടെ ആ കമ്പനിക്ക് പ്രവർത്തിക്കാൻ അംഗീകാരം കൊടുക്കുമോ എന്നാണ് നമ്മൾ ഭയപ്പെടേണ്ടതുള്ളൂ. അതിനപ്പുറം അവരെല്ലാവരും തന്നെ അത്യാഡംബര ജീവിതം നയിക്കുന്നവരാണ്. എക്സ്ട്രീമിസ്റ്റ് റൈറ്റ്സ് എന്ന് പറയുന്ന വലതുപക്ഷത്തേക്കാളേറെ ഇപ്പോ പിണറായി വിജയന്റെ ജീവിതം തന്നെ കണ്ടറിഞ്ഞൂടെ നമുക്ക്? ഏകദേശം നരേന്ദ്രമോദിക്ക് സമാനമായ ഒരു ലൈഫ് സ്റ്റൈൽ അഭിലഷിക്കുന്ന ആളാണ് അദ്ദേഹം. ആ രീതിയിലാണ് അദ്ദേഹത്തിന്റെ ഒരു കമ്മ്യൂണിസ്റ്റുകാരന്റെ, ഏതെങ്കിലും തരത്തിലുള്ള കമ്മ്യൂണിസ്റ്റുകാരന്റെ ബോഡി ലാംഗ്വേജോ അല്ലെങ്കിൽ ജീവിത ശൈലിയോ അല്ല അദ്ദേഹത്തിന്റെ. അപ്പൊ അത് കാലം മുമ്പ് തന്നെ സമ്പൂർണ്ണമായി വലതുവൽക്കരിക്കപ്പെട്ട, തീവ്ര വലതുവൽക്കരിക്കപ്പെട്ട, ഇപ്പോൾ വലതുപക്ഷവുമായി യാതൊരു ലജ്ജയുമില്ലാതെ ഇന്റഗ്രേറ്റ് ഉദ്ഗ്രഥിച്ചുകൊണ്ട് പോകുന്ന ഒരു സംവിധാനത്തെ സംബന്ധിച്ചിടത്തോളം അതിലിനി വരാൻ പോകുന്നത് ഇത്തരം വീണ ജോർജുമാരാണ്. വീണ ജോർജുമാരുടെ കൈകളിലേക്കാണ് പാർട്ടി എത്തുക. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് വലിയ ആഘോഷപൂർവ്വം അവരെ സ്വീകരിക്കുകയും വളരെ സീനിയർ ആയിട്ടുള്ള പാർട്ടി പ്രവർത്തകർ അതിൽ നിന്ന് പതിയെ പതിയെ പടിയിറങ്ങി പോവുകയും ചെയ്യുന്നത്.
ശരി ശ്രീ പ്രേംബാബു, വളരെ നന്ദി.
Okay, thank you.